June 2025 IGNOU പരീക്ഷ വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ പഠിച്ചോ എന്ന റെഗുലർ ചോദ്യം? പഠിച്ചില്ല, സമയമില്ല, നോട്ട്സ് ഇല്ല, ടെൻഷൻ ആണെങ്കിലോ? ഉണ്ട് താനും. പക്ഷേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പെർഫെക്റ്റ് സൊല്യൂഷൻ ഉണ്ട് സിബിഎസും എമിനന്റ് അക്കാദമിയും. Prediction questions, 10 session question papers, answer keys, exam focused short notes, assignment crack ചെയ്യുവാൻ റെഗുലർ ഹെൽപ്പ്, ഇവയെല്ലാം ഉൾപ്പെടുത്തിയ ഒരു ഫുൾ എക്സാം സപ്പോർട്ട് സിസ്റ്റം. എങ്ങനെയെന്നല്ലേ? സിബിഎസിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും കൊറിയർ വഴി 4 ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തും. അതിനായി വാട്സപ്പ് ചെയ്യുക 7012461727. കൂടുതൽ വിശദാംശങ്ങൾക്കായി cbskerala.in സന്ദർശിക്കുക. ടാർഗറ്റഡ് റിസൾട്ടിനായി എക്സാം സിസ്റ്റം ചേഞ്ച് ആവണമെന്നില്ല, നമ്മൾ ചേഞ്ച് ആയാൽ മതി. ഇപ്പോൾ ഭയക്കേണ്ടതില്ല, നല്ല റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കാം. IGNOU June 2025 പരീക്ഷയ്ക്ക് ഏറ്റവും വിശ്വാസ്യമായ പേര് CBS eminent academy. സിബിഎസിന്റെ ഭാഗമാവും. ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യൂ 7012461727. നമുക്ക് പഠിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ വിജയത്തിനുള്ള വഴിയും നമുക്കിടയിലുണ്ട്.